ഓം ശാന്തി. ഈ ശരീരത്തിൽ ഭ്രുകുടി മധ്യത്തിൽ വിരാജമാനായി തിളങ്ങുന്ന ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. അതിസൂക്ഷ്മ ജ്യോതിബിന്ദു സ്വരൂപ ആത്മാവാണ്. ഞാൻ എൻ്റെ വീടായ പരമധാമത്തിൽ നിന്നും ഈ സൃഷ്ടിരൂപി രംഗമഞ്ചത്തിൽ അവതരിച്ച് ഈ പരിധിയില്ലാത്ത ഡ്രാമയിൽ എൻ്റെ റോൾ പ്ലേ ചെയ്യുകയാണ്. ഈ സൃഷ്ടിരൂപി ഡ്രാമയുടെ അന്ത്യത്തിൽ സംഗമയുഗത്തിൽ സ്വയം പതിത പാവനൻ പരമാത്മാ എൻ്റെ പ്രിയ ബാബ വന്നിരിക്കയാണ്. എന്നെ ഈ വികാരി പതിത ലോകത്തിൽ നിന്നും മുക്തമാക്കി പാവനമാക്കി തൻ്റെ കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോകുകയാണ്. ഇപ്പോൾ സ്വയം ജ്ഞാനസാഗരൻ, സർവശക്തിവാൻ പരംപിത ശിവപരമാത്മാ എൻ്റെ മുന്നിലുണ്ട്. പരംജ്യോതി ശിവബാബയിൽ നിന്നും വരുന്ന സർവശക്തി കിരണങ്ങളെ ഞാൻ സ്വയം തന്നിൽ സമാവേശമാക്കുന്നു. നിരാകാരനായ ബാബ എനിക്ക് ശ്രീമതം നൽകി എന്നെ ആസ്തികനാക്കി മാറ്റി.
ആസ്തികനാകുന്നതിലൂടെ എനിക്ക് ബാബയുടെ സമ്പത്ത് ലഭിക്കുന്നു. ഞാൻ ബാപ്പ് സമാന സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് ഒരേ ഒരാഗ്രഹമാണ്, എനിക്കെൻ്റെ പിതാവിൻ്റെ കൂടെ വീട്ടിലേക്ക് മടങ്ങണം. ഞാൻ ഈ ദേഹത്തിൻ്റെ ലോകത്തിലെ സർവബന്ധനങ്ങളിൽ നിന്നും മുക്തമായി ബാബയുടെ കൂടെ മുക്തിധാമത്തിലേക്ക് പറന്നുയരുകയാണ്. ഈ ശബ്ദലോകത്തിൽ നിന്നും ദൂരെ, അന്തരീക്ഷത്തിൽ നിന്നും ദൂരെ, സൂക്ഷ്മവതനത്തിനുമപ്പുറം എൻ്റെ വീടായ പരമധാമത്തിൽ ഞാൻ എത്തിച്ചേരുകയാണ്. ഇത് ആത്മാക്കളുടെ ലോകമാണ്. ഇവിടം മുഴുവൻ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം, ചുവന്ന പ്രകാശം വ്യാപിച്ചിരിക്കുന്നു. നാലുപാടും ശാന്തി മാത്രമാണ്. അസീമമായ പരമശാന്തിയാണ്. ഞാൻ പരമശാന്തിമയ ആത്മിക സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ ബീജരൂപ ആത്മാ ബീജരൂപ ബാബയുടെ കൂടെ സമ്പൂർണ്ണ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ സമ്പൂർണ്ണ അവസ്ഥയിൽ മുക്തിധാമത്തിൽ നിന്നും താഴേക്കിറങ്ങി ഞാൻ ആത്മാ സതോ പ്രധാന സൃഷ്ടിയിൽ എൻ്റെ ജീവൻ മുക്ത ദേവതാ സ്വരൂപത്തിൽ അവതരിതമാകുന്നു. ഇപ്പോൾ നിരാകാരനായ ബാബ വന്ന് നിരാകാരി മതം നൽകുന്നു. ഇതിലൂടെ ഞാൻ ഏറ്റവും ഉയർന്ന പദവിയായ മുക്തിയും ജീവൻ മുക്തിയും നേടുകയാണ്. ബാബ എനിക്ക് ഏറ്റവും ഉയർന്നതാകാൻ ഏറ്റവും ഉയർന്ന മതം നൽകുന്നു. ഈ ജ്ഞാനത്തിലൂടെ ഞാൻ ആസ്തികനായി മാറുന്നു. നാസ്തികരെ ആസ്തികരാക്കുന്നത് എൻ്റെ കർത്തവ്യമാണ്. രചയിതാവായ ബാബയിൽ നിന്നും സമ്പത്ത് ലഭിക്കുന്നു. രചനയിൽ നിന്ന് ഒന്നും ലഭിക്കുന്നില്ല. അതിനാൽ സർവരും ഒരു ബാബയെ തന്നെ ഓർമ്മിക്കുന്നു. പരിധിയില്ലാത്ത രാജ്യപദവി നേടുന്നതിനായി ഞാൻ പഠനത്തിലും സേവനത്തിലും പൂർണ്ണമായും ശ്രദ്ധിക്കുന്നു. വീട്ടിൽ മൗനമായിരുന്ന് ഞാൻ മുക്തിധാമത്തിലേക്ക് തീർത്ഥയാത്ര ചെയ്യുകയാണ്. യോഗം ചെയ്യുന്ന കുട്ടികൾക്ക് ജ്ഞാനത്തിൻ്റെ ധാരണയുണ്ടാകും. ഞാൻ കർമ്മയോഗിയായി കർമ്മം ചെയ്യുമ്പോഴും ബാബയെ ഓർമ്മിക്കുന്നു. ധാരാളം സേവനം ചെയ്യുന്നവർ ഉയർന്ന പദവി നേടുന്നു. അവരെ ബഹുമാനിക്കണം. ഞാൻ സാക്ഷിയായി ഡ്രാമയിലെ പാർട്ട് നോക്കുന്നു. പുരുഷാർത്ഥം ചെയ്ത് എൻ്റെ ജീവിതം ശ്രേഷ്ഠമാക്കണം. ബാബ എന്നെ പുരുഷാർത്ഥം ചെയ്യിപ്പിക്കുന്നു.
ശ്രീമതമനുസരിച്ച് നടക്കുന്നില്ലെങ്കിൽ അധോഗതിയുണ്ടാകും. ഞാൻ ദേഹി അഭിമാനി സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് സേവനം ചെയ്യുന്നു. ഹൃദയം ശുദ്ധമാണെങ്കിൽ യജമാനൻ ഹാജരാകുന്നു. ജ്ഞാനത്തെ ജീവിതത്തിൽ ധാരണ ചെയ്തതിന് ശേഷം സേവനം ചെയ്യണം. കർമ്മം ചെയ്യുമ്പോഴും ഓർമ്മയിലിരിക്കുന്ന ശീലമുണ്ടാക്കുന്നു. ഞാൻ എൻ്റെ സമ്പൂർണ്ണ സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് സമസ്യകളെ സമാപ്തമാക്കുന്നു. ബാബ എനിക്ക് സമാധാന സ്വരൂപമാകൂ എന്ന വരദാനം നൽകിയിട്ടുണ്ട്. അരകൽപ്പത്തേക്ക് സമസ്യകൾ വിട ചൊല്ലുന്നതിൻ്റെ സമാരോഹണം നടക്കുന്നു. വിശ്വത്തിലെ സമസ്യകളുടെ പരിഹാരം പരിവർത്തനമാണ്. ആര് സദാ ജ്ഞാനത്തെ സ്മരിക്കുന്നുവോ അവർ മായയുടെ ആകർഷണങ്ങളിൽ നിന്നും രക്ഷ നേടുന്നു. ഓം ശാന്തി.